Welcome to Career Talk with Avodha. സുഖമായിട്ടിരിക്കണോ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ, എവിടെയായിരുന്നു സ്ഥലം?
ഞങ്ങൾ കൂർഗ്, കർണാടക.
ഓക്കെ, Avodha-യിൽ ഏത് സബ്ജക്റ്റ് ആയിരുന്നു എടുത്തിരുന്നത്?
ഞാൻ digitalmarketing.
ഇതിന് മുൻപോ?
ഇതിനു മുൻപ് ഡിഗ്രി, ബി കോം. എല്ലാം റെക്കോർഡഡ് ലൈവ് ആയതുകൊണ്ട് നമുക്ക് വേണ്ട സമയത്ത് തന്നെ ആ, നമ്മളുടെ ഫ്രീ ടൈം നോക്കിയിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് പഠിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റി, പ്രയോജനപ്രദമാക്കാൻ സാധിച്ചു.
അപ്പൊ ഇപ്പോ ഇന്റേൺഷിപ്പ് ആണോ?
ആ, ഇന്റേൺഷിപ്പ് ചെയ്യുന്നു. മാപ്പിടുന്ന കമ്പനി എറണാകുളത്ത്.
സാലറി ഒക്കെ എങ്ങനെയുണ്ട്? സാലറി പാക്കേജ് ഒക്കെ?
ഇപ്പൊ അൺപെയ്ഡ് ആണ്, അൺപെയ്ഡ് ഇന്റേൺഷിപ്പ് ആണ്.
മനസ്സിലായി. ഓക്കെ, അപ്പൊ സമയമോ സമയമൊക്കെ എങ്ങനെ?
സമയം മോർണിംഗ് നയനിന്ന് ഈവനിങ് സിക്സ് വരെ.
അപ്പൊ ഈ ഈ ജാപ്പും മോക്കൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നോ?
ആ, ജാപ്പിൽ കയറിയായിരുന്നു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ജാപ്പിലൊക്കെ അറ്റൻഡ് ചെയ്തപ്പോ?
ആ, ജാപ്പിൽ കയറി നമ്മുടെ job I D job I D കൊടുത്തു, ജാപ്പ് ക്വാളിഫിക്കേഷൻ കിട്ടി, അങ്ങനെ ഇന്റേൺഷിപ്പിൽ ജോയിൻ ആയി.
മരിയ, മരിയക്ക് അറിയാലോ, Avodha എന്ന് പറയുമ്പോ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഇത് ഇതാണ് നമ്മളിവിടെ ചെയ്യണത്. സോ അത് ആദ്യം കേട്ടപ്പോ എന്തായിരുന്നു വിചാരിച്ചത്? സ്കാം ആണോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നോ ഇവിടുത്തെ?
അതെ, ആദ്യം ആദ്യം ഞാൻ Avodha-യെ കുറിച്ച് കേട്ടപ്പോ തന്നെ ഇത് ആ, തട്ടിപ്പായിരിക്കുമെന്നാണ് എനിക്ക് സംശയം തോന്നിയത്. പിന്നെ ക്ലാസ്സസ് ഓരോന്നും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കിത് ജെന്യൂൻ ആയി തോന്നി. പിന്നീട് ഇന്റേൺഷിപ്പും കിട്ടിക്കഴിഞ്ഞപ്പോൾ ക്ലിയർ ആയി.
ഓക്കെ ഓക്കേടാ. So thank you so much ഹരിയുടെ ഈ ഇത്രയും വാല്യബിൾ ആയിട്ടുള്ള ഒരു സമയം Avodha-യ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതിന്. Thank you so much.
Okay.